Welcome my dear friends, jaya akku എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കാനുള്ളൊരു തിരക്കിലാണ് ഞാനിപ്പോൾ. കണ്ടേ, കടുക് പൊട്ടി. അതിനുശേഷം ഇഞ്ചിയും കുറച്ച് ഇഞ്ചി, അര ഇഞ്ചി വീതിയിൽ നീളത്തിലുള്ള ഒരു ഇഞ്ചി, പിന്നെ ഒരു അഞ്ചാറ് വലിയ വെളുത്തുള്ളി, ഒരു പത്ത് പച്ചമുളക് അടുപ്പിച്ച് ഞാൻ വേണ്ടേ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. എന്ന് ചോദിക്കും ചിലവർ ചോദിക്കും ഇഞ്ചി ഇടുവോന്ന്. പക്ഷേ ഇഞ്ചി ഒരു ചെറിയ രീതിയിലെങ്കിലും ഇഞ്ചി ഇടുവാണെങ്കിൽ നല്ലതാണ്. ഇനി കുറച്ച് ഉണക്കമുളക് ഞാൻ ഇടാൻ പോവുകയാണ്. ഉണക്കമുളക് ഇട്ടപ്പം കളി മാറി മക്കളെ, നല്ല കളർഫുള്ളായി. ഉണക്കമുളക് അധികം അങ്ങ് മൊരിയണ്ട കേട്ടോ, അതായത് അധികം ഫ്രൈ ആവണ്ട. അപ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇവിടെ തുണിയേ, നമ്മൾ ഈ ജനലിൻ്റെ അടുത്ത് ഈ കാണുന്ന തുണിയില്ലേ, അവിടെ വെളിയിൽ വെളിയിൽ നല്ല കാറ്റ് വരും കേട്ടോ ഇവിടെ നിന്ന്. അതുകൊണ്ട് നമ്മളിതാ ഇവിടെ ഇതിട്ട് മറച്ചു കൊടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്കിവിടെ ഒന്നും പാചകം ചെയ്യാൻ പറ്റത്തില്ല. ഇതെല്ലാം ആ കാറ്റ് വരാതിരിക്കാനായിട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അയ്യോ ഇതാ പോന്നു. അപ്പം ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. കറിവേപ്പില ഒന്ന് പൊട്ടിട്ടു. വാവ്, എന്താ സുഖമല്ലേ ആ കറിവേപ്പില പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ ഒരു പ്രത്യേക ഭംഗി. ഇനി നമുക്ക് ഓരോ മസാലയായിട്ട് ഇട്ട് കൊടുക്കാം. വേണ്ടേ, കുറച്ച് ഉലുവ ചേർത്തു, കുറച്ച് കായപ്പൊടി, കായപ്പൊടി ഇച്ചിരി കൂടുതലിരിക്കട്ടെ, തീർന്നു എൻ്റെ ബോട്ടിലിൽ മൊത്തം ഇതിനങ്ങ് തട്ടിക്കൊടുത്ത്. മുളക് പൊടി വീഴട്ടാ, വലിയ കഷ്ണം വീഴുന്നില്ലല്ലോ. ആ ഇത് മതി. പച്ചമുളക് പത്തെണ്ണം ഉണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താലോ. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, കളറിന് ഇച്ചിരി കളർഫുള്ളായിരുന്ന അച്ചാറിന് രുചി കൂടും. ഞാനേ തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ മസാലയെല്ലാം ഇട്ടത്. ആ ചൂടിൽ കിടന്നാണിത് വരുന്നത്. ചൂ തീയില്ല കണ്ടോ, തീ ഓഫ് ചെയ്തിട്ടാണ് ഞാനിതെല്ലാം ഒന്ന് വഴറ്റിയത്. ഇനി നമുക്ക് നമ്മുടെ മാങ്ങാക്കുട്ടനെ അങ്ങോട്ടിടാം. പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ. നാട്ടുമാവിലെ മാങ്ങ ഇപ്പം വീട്ടിൻ്റെ അടുക്കളയ്ക്കുള്ളിലായി. ഇനി ഒന്ന് തീ കത്തിച്ചു കൊടുക്കട്ടെ. ഞാൻ തീ കത്തിച്ചു. തീ കുറച്ച് വെക്കട്ടെ. രാവിലെ രാവിലെ അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ച്, ഉപ്പിട്ട് വെച്ച് നല്ല.
തീ ഓഫ് ചെയ്യുന്നു കേട്ടോ. ഒരു ശകലം, ഒരു രണ്ട് സെക്കൻഡിൻ്റെ തീ മതി. കാരണം ഇതിന് വെന്ത് പോകരുത് മാങ്ങ. വെന്ത് പോയി കഴിഞ്ഞാൽ മാങ്ങയുടെ രുചി പോകും. നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. കളറിനി ഇളകും കേട്ടോ. ഈ വെള്ളം ഇറങ്ങി കേട്ടോ മാങ്ങേന്ന്. കണ്ടേ, കണ്ടോ? അങ്ങനെ നമ്മുടെ മാങ്ങാച്ചാർ റെഡിയായി. എൻ്റെ ഫ്രണ്ട്സെ, ഞാൻ കള്ളം പറയല്ല, ഈ മാങ്ങാച്ചാറിന് കുറച്ചും കൂടെ കളറുണ്ട്. ക്യാമറയിൽ അങ്ങനെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. രണ്ട് ദിവസം കൂടെ ഇരിക്കുമ്പം ഇതിന് ടേസ്റ്റ് ഇറങ്ങും. കുറച്ചും കൂടെ ചാറ് ഇറങ്ങും കേട്ടോ. ഇപ്പം ചാറെല്ലാം അടിയിൽ കിടപ്പുണ്ട്, വളരെ കുറുകി കിടക്കുകയാണ്. മസാലയും കൂടെ ആയപ്പം രണ്ട് ദിവസം ഇരിക്കുമ്പോഴത്തേക്കും സെറ്റാവും. കറക്റ്റ് ഉപ്പേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരിയും കൂടെ ഒന്ന് ഉപ്പ് വിതറി കൊടുക്കുക. പുളിയുള്ള മാങ്ങയല്ലേ.